ففروا إلى الله.
ഖുർആൻ ഓതുമ്പോഴുള്ള മറ്റൊരു തലം എന്ന് പറയുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഹദീസിൽ പറയുന്നുണ്ട്, ഖുർആൻ ഓതുന്നത് അള്ളാഹുമായിട്ടുള്ള രഹസ്യ സംഭാഷണമാണ്. അപ്പൊ നമ്മുടെ ഹൃദയത്തിന്റെ മറ്റൊരു അവസ്ഥ എന്ന് പറയുന്നത് നമ്മൾ അള്ളാഹുവിന് ഖുർആൻ ഓദിച്ച് കേൾപ്പിക്കുന്ന ഒരു മാനസികാവസ്ഥയിൽ നമ്മൾ ഖുർആൻ ഓതുക. ഓക്കെ, അപ്പൊ നമ്മൾ ഓതുന്ന ഖുർആന് നമ്മൾ എന്ത് ചെയ്യുക? നമ്മൾ മറ്റൊരാളെ കേൾപ്പിക്കുക, അള്ളാഹുവിന് കേൾപ്പിക്കുന്ന രൂപത്തിൽ, അള്ളാഹുവിന് ഓതി കേൾപ്പിക്കുന്ന മാനസികാവസ്ഥയിൽ എന്ത് ചെയ്യുക? നമ്മൾ ഖുർആൻ ഓതുക. ഈ ഒരു അവസ്ഥയിൽ അള്ളാഹുവിന്റെ ഹളറ നമുക്ക് എന്ത് ചെയ്യണം? അള്ളാഹുവിന്റെ ഹളറ, അള്ളാഹുവിന്റെ സാമീപ്യം നമുക്ക് എന്ത് ചെയ്യും? ഫീൽ ചെയ്യും. അപ്പൊ ഈ ഒരു അവസ്ഥയിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആദ്യത്തെ സ്റ്റെപ്പിന് ശേഷം ഈ രണ്ടാമത്തെ സ്റ്റെപ്പിൽ ഈ രീതിയിൽ നമ്മുടെ ഹൃദയത്തെ ഖുർആൻ ഓതുന്ന സമയത്ത് കൊണ്ടുവരിക. നമ്മുടെ അള്ളാഹുവിന് കേൾപ്പിച്ചു കൊടുക്കുകയാണ്. ആരുടെ സംസാരമാണ്? അള്ളാഹുവിന്റെ സംസാരമാണ്. ആ അള്ളാഹുവിന്റെ സംസാരം അള്ളാഹുവിന് തന്നെ കേൾപ്പിച്ചു കൊടുക്കുക. ആര്? നമ്മൾ ഓതിക്കൊണ്ട്. ഇതിന്റെ മറ്റൊരു തലമുണ്ട്, അള്ളാഹുവിൽ നിന്ന് കേൾക്കുന്ന രൂപത്തിലും.